വലിയ ഒരു മുന്നറിയിപ്പ്, വലിയ ഒരു ജാഗ്രത വേണമെന്നുള്ള മുന്നറിയിപ്പ് തന്നെയാണ് കാലാവസ്ഥാ വകുപ്പ് കഴിഞ്ഞ ദിവസം നൽകിയിരിക്കുന്നത്. ഇപ്പോൾ ആരോഗ്യ വകുപ്പും ഇതുമായി ബന്ധപ്പെട്ട ചില മാർഗനിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. പ്രധാനമായും എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നാണ് ആരോഗ്യവകുപ്പിന്റെ വിശദീകരണം.
ആരോഗ്യവകുപ്പ് കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിലുള്ളൊരു നിർദ്ദേശം നൽകിയത്. പൊതുജനങ്ങൾ പ്രത്യേക ജാഗ്രത പുലർത്തണം എന്നുള്ളതാണ് ഈ നിർദ്ദേശത്തിൽ പറയുന്നത്. ഉഷ്ണതരംഗ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മൂന്ന് ജില്ലകൾക്ക് നൽകിയിട്ടുണ്ട്. കൊല്ലം, തൃശ്ശൂർ, പാലക്കാട് ജില്ലകൾക്കാണ്. അതുകൊണ്ട് തന്നെ ഈ ആരോഗ്യ പ്രശ്നങ്ങൾ നമ്മൾ ഈ വോട്ടെടുക്കുന്ന ദിവസം തന്നെ പിറ്റേ ദിവസത്തെ പിറ്റേ ദിവസമൊക്കെ വലിയ രീതിയിൽ ചർച്ചയായ ഒരു സാധന കാര്യമാണ് പലയിടങ്ങളിലും ആളുകൾ കുഴഞ്ഞു വീണു എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഈ കുഴഞ്ഞു വീണ ആളുകൾ മരിക്കുന്നതിനെ വളരെ നിസ്സാരവൽക്കരിച്ച് കാണ കാണരുത് എന്നുള്ളതാണ് ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശത്തിൽ പറയുന്നത്. കാരണം ഇത് വലിയൊരു അപകടം തന്നെയാണ്. ഈ രാവിലെ ഇപ്പോൾ ഈ ഒരു എട്ട് മണി സമയമായിട്ടേ ഉള്ളൂ. പക്ഷെ ഇപ്പോഴും നമുക്കൊരു കനത്ത ചൂട് ഇപ്പൊ തന്നെ നിലവിൽ തന്നെ അനുഭവപ്പെടുന്നുണ്ട്. ഇതൊരു പന്ത്രണ്ട് മണി സമയത്തിലേക്കൊക്കെ എത്തുമ്പോൾ ചൂട് ക്രമാതീതമായിട്ടാണ് എല്ലാ ജില്ലകളിലും ഉയർന്നു നിൽക്കുന്നത്. ഇതും വർഷങ്ങൾക്ക് ശേഷമാണ് ഇത്തരത്തിൽ ഇത്രത്തോളം കഠിനമായൊരു ചൂട് അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ പ്രത്യേക ജാഗ്രത പുലർത്തണമെന്ന് ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കണം, നിർജ്ജലീകരണം ഒഴിവാക്കണം എന്നുള്ളതാണ് നിർദ്ദേശത്തിൽ പറയുന്ന ഒരു കാര്യം. ദാഹം ഇല്ല എങ്കിൽ പോലും തുടർച്ചയായ ഇടവേളകളിൽ വെള്ളം കുടിക്കുക എന്നുള്ള നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ പുറത്തു നിന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്തൊക്കെ അതിലും പ്രത്യേകിച്ച് ജാഗ്രത പുലർത്തണം. കാരണം മുൻപുള്ള സമയങ്ങളെക്കാൾ ഈ വയറിളക്ക രോഗങ്ങൾ ബാധിച്ച് നിരവധി പേർ ആശുപത്രികളിൽ ചികിത്സ തേടി എത്തുന്നുണ്ട്. അത് വൃത്തിഹീനമായ പാനീയങ്ങളും ഭക്ഷണവും കഴിക്കുന്നത് കൊണ്ടാണ് ഇത്തരത്തിൽ കേസുകൾ വർദ്ധിക്കുന്നത് എന്നുള്ളതാണ് ആരോഗ്യവകുപ്പിന്റെ ഒരു വിലയിരുത്തൽ. അതുകൊണ്ട് പുറത്തു നിന്നും ഇത്തരത്തിലുള്ള ജ്യൂസുകളും ഒക്കെ കുടിക്കുന്ന സമയത്തും അതും വൃത്തിയുള്ള ഇടങ്ങളിൽ നിന്ന് വളരെ വൃത്തിഹീനമായിട്ടുള്ളൊരു സാഹചര്യത്തിൽ അത് കുടിക്കാൻ പാടില്ല എന്നുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പൊതുവായി നേരത്തെ പുറത്തിറക്കിയ നിർദ്ദേശങ്ങളും ആരോഗ്യവകുപ്പ് പറയുന്നുണ്ട്. ഈ പതിനൊന്ന് മണി മുതൽ വൈകിട്ട് മൂന്ന് മണി വരെയുള്ള സമയത്ത് നേരിട്ട് വെയിലേൽക്കരുത്, അഥവാ പുറത്ത് പോകുന്നുണ്ടെങ്കിൽ കുടയും ചെരുപ്പും കൃത്യമായി തന്നെ ധരിക്കണം. ആ ഒരു സമയത്ത് ഈ നിർമ്മാണ തൊഴിലാളികളും മറ്റും കഠിനമായി ജോലി ചെയ്യുന്നുണ്ട്. ആ സമയം അവർ ജോലിയിൽ നിന്ന് മാറി നിൽക്കണം എന്നുള്ള നിർദ്ദേശമൊക്കെയാണ് നിലവിൽ നൽകിയിരിക്കുന്നത്. വേനൽക്കാല രോഗങ്ങളും വലിയ രീതിയിൽ പടർന്നു പിടിക്കുന്നുണ്ട്. ചിക്കൻ പോക്സ്, അതോടൊപ്പം തന്നെ ചെങ്കണ്ണ് ഉൾപ്പെടെയുള്ള രോഗങ്ങൾ പടരുന്നുണ്ട്. പനിയും അതിന്റെ രോഗലക്ഷണങ്ങളിലൊക്കെ വളരെ വ്യത്യാസമായിട്ടാണ് വരുന്നത്. സാധാരണ നമുക്ക് പനി വരുന്ന സമയത്ത് ദേഹത്ത് അലർജി പോലുള്ള ലക്ഷണങ്ങളൊന്നും സാധാരണ പ്രകടമാകാറില്ല. പക്ഷേ ഇപ്പോൾ നിലവിൽ വ്യാപകമായി തന്നെ അലർജി പോലുള്ള ലക്ഷണങ്ങൾ പ്രകടമാകുന്നുണ്ട്. പനി വന്ന് ഭേദമായതിനു ശേഷം വീണ്ടും രണ്ടാഴ്ച കഴിഞ്ഞ് അതേ ആൾക്ക് തന്നെ വീണ്ടും പനി വരുന്നു. അതൊക്കെ ഈ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ മാറ്റം കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളതാണ് ആരോഗ്യവകുപ്പ് പറയുന്ന ഒരു കാര്യം. അതുകൊണ്ട് തന്നെ ഈ വരുന്ന ദിവസങ്ങളിൽ ഈ ഒരു ഉഷ്ണതരംഗ മുന്നറിയിപ്പ് നൽകിയിട്ട് ഉള്ളതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ജാഗ്രത പുലർത്തണം. അതിന് ഏക ആദ്യമായി പറയുന്ന ഒരു കാര്യം വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. കാരണം ശരീരത്തെ നിർജ്ജലീകരണം ഉണ്ടാകുമ്പോഴാണ് നമ്മൾ പെട്ടെന്ന് തല കറങ്ങി വീഴുകയും മരണം സംഭവിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് കഴിവതും ഈ ഒരു കഠിനമായിട്ടുള്ള ചൂട് സമയത്ത്, അതായത് പതിനൊന്ന് മണി മുതൽ പതിനൊന്ന് മണിക്ക് ശേഷം ഒരു മൂന്ന് മണിക്ക് മുൻപ് പുറത്തേക്ക് ഇറങ്ങാതിരിക്കുക. അത്രയ്ക്കും നിർബന്ധമുണ്ടെങ്കിൽ കൂടെ മറ്റും ചൂടി വളരെ സുരക്ഷിതമായി മാത്രം പുറത്തേക്ക് ഇറങ്ങുക. ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക. നിർജ്ജലീകരണം ഒഴിവാക്കുക എന്നുള്ളത് തന്നെയാണ് ആവർത്തിച്ച് ആരോഗ്യവകുപ്പ് നൽകുന്ന നിർദ്ദേശം. K P.
Yes, ഉഷ്ണം ചൂട് കൂടിക്കൂടി വരുമ്പോൾ നിർദ്ദേശങ്ങളാണ്, മുന്നറിയിപ്പാണ് ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നത്. ഏതായാലും ഈ മാർഗനിർദ്ദേശങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെയും പാലിച്ചുകൊണ്ട് വേണം പോകാൻ. കാരണം അസഹ്യമായ ചൂടാണ്. അതിൽ കൃത്യമായ രീതിയിലുള്ള മുൻകരുതൽ നടപടികളും നിർദ്ദേശങ്ങൾ പാലിക്കപ്പെടുകയും ചെയ്തെങ്കിൽ വലിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് വഴിവെക്കുമെന്ന് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട വിദഗ്ധർ തന്നെ നൽകുന്നത്.